ഇന്ന് കുറച്ച് കാരയപ്പം ഉണ്ടാക്കി. ഇപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ഈ ഒരു അപ്പം. അപ്പോൾ കണ്ണൂർക്കാർക്കൊക്കെ ഇത് കാരയപ്പം റെഡി ആയിട്ടുണ്ട്. അത് കഴിക്കാനുള്ള ആളും ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കഴിച്ചോളൂ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പം മോന് കൊടുത്ത കൂട്ടത്തിൽ ഞാനൊരു 2-3 എണ്ണം കഴിച്ചു. എനിക്കിഷ്ടമാണ് ഈ ഒരു അപ്പം.
വെള്ളക്കാര കഴിച്ചു. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുകൂടി നമുക്ക് നോക്കാം.
വെള്ളക്കാരക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാരണ ദോശ മാവ് തന്നെയാണ്. ഇത് നമ്മൾ ദോശ മാവിനൊക്കെ ഉപയോഗിക്കുന്ന അതേ കൂട്ട് തന്നെ. അപ്പോൾ സാധാരണ നമ്മൾ ദോശക്കൊക്കെ അരിയും ഉഴുന്നും കുതിർക്കാറുണ്ടല്ലോ, അതുപോലെ കുതിർത്ത് ഒരു 4 മണിക്കൂറിന് ശേഷം അരച്ച് വെച്ച് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു 2-3 സ്പൂണ് കള്ള് ചേർക്കാം. കള്ള് അല്ലെങ്കിൽ ഈസ്റ്റ് ചേർക്കാം. അങ്ങനെയാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളി, അതുപോലെ തേങ്ങാക്കൊത്ത്, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് കൂടി ചേർക്കാൻ ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് ചേർത്ത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കോ നമുക്ക് രാവിലത്തെ പ്രാതലിനായാലും വൈകിട്ടൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനായാലും ഏതിനായാലും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു സാധനമാണ് ഈ വെള്ളക്കാര. പൊതുവെ അതിന് പറ്റിയ എന്തെങ്കിലും കറി കൂടി ഉണ്ടായാൽ മതി. ഇതുപോലെ കാര ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യത്തിന്, ഒരുപാട് നിറയെ ഒഴിക്കണ്ട, ഇതുപോലെ ഒഴിക്കുക. അതിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ വെളിച്ചെണ്ണ നമുക്ക് എത്രമാത്രം വേണം എന്നുള്ളത് പോലെയാണ്. അതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു കൊടുക്കാം. അധികം തീ വേണമെന്നില്ല, തീ കുറച്ച് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കാരയപ്പം റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ ഇതുപോലെ വാങ്ങാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൂടുതൽ മൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ അധികം മൊരിയണമെന്നില്ല. നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ മൊരിയണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ചെറിയ സമയം കൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ കാരയപ്പം പ്രത്യേകിച്ച് കറികളൊന്നുമില്ലെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ കറിയൊക്കെ നല്ലതാണ്, വരട്ടിയ ചിക്കൻ അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ സ്പെഷ്യലായി ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ അയല മുളകിട്ട് വെച്ച അയലയാണ് ഇതിന്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടാവും.
ഇതുപോലെ മക്കൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേക്ക് റെഡിയാക്കി വെച്ചാൽ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ വെള്ളക്കാരെ മാത്രമല്ല നമ്മളെയും. അതാണ് അതിന്റെ ഒരു സീക്രട്ട്.